വൈക്കം മുഹമ്മദ് ബഷീർ. അപ്പം നമ്മളിന്ന് വൈക്കം മുഹമ്മദ് ബഷീറിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നോക്കാൻ വേണ്ടി പോകുന്നത്. ഒന്നാമത്തെ ചോദ്യം, ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാള കഥാകാരൻ ആര്? ബേപ്പൂർ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെടുന്ന മലയാള കഥാകാരൻ ആര്? ഉത്തരം വൈക്കം മുഹമ്മദ് ബഷീർ. രണ്ടാമത്തെ ചോദ്യം, ബഷീറിൻ്റെ ജന്മസ്ഥലം ഏത്? ബഷീറിൻ്റെ ജന്മസ്ഥലം ഏത്? തലയോലപ്പറമ്പ്. തലയോലപ്പറമ്പ്. ഇനി അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആരെ കാണാനാണ് ബഷീർ വീട്ടിൽ നിന്ന് ഒളിച്ചോടിയത്? അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ആരെ കാണാനാണ് ബഷീർ വീട്ടിൽ നിന്നും ഒളിച്ചോടിയത്? ഗാന്ധിജി. ഗാന്ധിജിയെ കാണാനാണ് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ബഷീർ വീട്ടിൽ നിന്ന് ഒളിച്ചോടിയത്. അടുത്തത്, 1930-ൽ കോഴിക്കോട് നടന്ന ഏത് സമരത്തിൽ പങ്കെടുത്തതിനാണ് ബഷീറിന് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നത്? 1930-ൽ കോഴിക്കോട് നടന്ന ഏത് സമരത്തിൽ പങ്കെടുക്കുന്നതിനാണ് ബഷീറിന് ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നത്? ഉപ്പ് സത്യാഗ്രഹം. അടുത്ത ചോദ്യം, മൂക്ക് പ്രധാന കഥാപാത്രമായി വരുന്ന ബഷീറിൻ്റെ കൃതി ഏത്? മൂക്ക് പ്രധാന സംഭവമായി വരുന്ന ബഷീറിൻ്റെ കൃതി ഏത്? ഉത്തരം വിശ്വവിഖ്യാതമായ മൂക്ക്. വിശ്വവിഖ്യാതമായ മൂക്ക്. അടുത്തത്, ബഷീറിനെ ജീവിതത്തിലും സാഹിത്യത്തിലും വളരെ വളരെ വലിയ ബന്ധമുണ്ടായിരുന്ന മരമേത്? ബഷീറിന് ജീവിതത്തിലും സാഹിത്യത്തിലും വളരെ വലിയ ബന്ധമുണ്ടായിരുന്ന മരം ഏത്? മാംഗോസ്റ്റീൻ. മാംഗോസ്റ്റീൻ ആണ് ബഷീറിന് ജീവിതത്തിലും സാഹിത്യത്തിലും വളരെ വലിയ ബന്ധമുണ്ടായിരുന്ന മരം. അടുത്തത്, ബഷീറിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ച വർഷമേത്? ബഷീറിന് പത്മശ്രീ പുരസ്കാരം ലഭിച്ച വർഷം 1992. 1992. അടുത്തത്, കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ മലയാളി ആര്? കേന്ദ്ര സാഹിത്യ അക്കാദമി ഫെലോഷിപ്പ് നേടിയ ആദ്യ മലയാളി വൈക്കം മുഹമ്മദ് ബഷീറാണ്. അടുത്തത്, ബഷീറിൻ്റെ നീലവെളിച്ചം എന്ന കഥയുടെ ചലച്ചിത്രാവിഷ്കാരം ഏത്? ബഷീറിൻ്റെ നീലവെളിച്ചം എന്ന കഥയുടെ ചലച്ചിത്രാവിഷ്കാരം ഏത്? ഉത്തരം ഭാർഗവി നിലയം.